നമസ്കാരം, Divine journey YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആഞ്ജനേയ വ്രതത്തെക്കുറിച്ചാണ്. ആഞ്ജനേയ വ്രതം നോൽക്കുന്നതിലൂടെ ജാതകദോഷങ്ങൾ മാറിക്കിട്ടും. സന്താന സൗഭാഗ്യത്തിന് ഏറ്റവും ഉത്തമമായ വ്രതം കൂടിയാണിത്. ശത്രുദോഷം മാറാനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും നല്ല ജോലി ലഭിക്കാനും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആഞ്ജനേയ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് വെറ്റിലമാല. സീതാദേവിയാണ് ഭഗവാന് ഇത് ആദ്യമായി ചാർത്തിക്കൊടുത്തത്. കാരണം രാമന്റെ വിജയം സീതാദേവിയെ ആദ്യം അറിയിച്ചത് ഹനുമാൻ സ്വാമിയാണ്. ആ വാർത്ത കേട്ട് സന്തോഷത്തോടെ സീതാദേവി അടുത്തുണ്ടായിരുന്ന വെറ്റിലകൾ പറിച്ച് ഹാരമാക്കി ഭഗവാനെ അണിയിച്ചു എന്നാണ് വിശ്വാസം. രാമനാമം ചൊല്ലുന്ന ഇടങ്ങളിലെല്ലാം ആഞ്ജനേയ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആഞ്ജനേയ വ്രതം നോൽക്കുന്ന സമയത്ത് ശ്രീരാമ ഭഗവാനെയും പ്രാർത്ഥിക്കണം. ഇരുപത്തൊന്ന് ചൊവ്വാഴ്ചകളിലായാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇരുപത്തൊന്ന് ആഴ്ചകളിൽ സാധിക്കുന്ന ആഴ്ചകളിൽ വെറ്റിലമാല ചാർത്താം. തിങ്കളാഴ്ച ദിവസം നോൺ വെജ് കഴിക്കാതെ വേണം ചൊവ്വാഴ്ച വ്രതം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ചൊവ്വ രാവിലെ എല്ലാ ദിവസങ്ങളിലെയും പോലെ ഭഗവാന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ഹനുമാൻ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചാൽ വളരെ നല്ലത്. പകൽ ഉപവാസമാണ്. ഫ്രൂട്ട്സ് വേണമെങ്കിൽ കഴിക്കാം. രാത്രിയിൽ അരിയാഹാരം പാടില്ല. ഫ്രൂട്ട്സോ ഗോതമ്പോ ഓട്സോ മറ്റോ കഴിക്കാം. അടുത്ത ദിവസം രാവിലെ സൂര്യോദയത്തിനു ശേഷം തുളസീതീർത്ഥം സേവിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. ചൊവ്വാഴ്ച രാവിലെ ഭഗവാന്റെ ഫോട്ടോയിൽ വെറ്റിലമാല ചാർത്തി വിളക്ക് കൊളുത്തി അഗർബത്തി കൊണ്ട് ധൂപ ആരതി എടുക്കണം. അതിനു മുന്നേ ഗണപതിക്കും ശ്രീരാമ ഭഗവാനും ധൂപ ആരതി എടുക്കണം. അത് കഴിഞ്ഞാൽ നെയ്ബി നെയ്ദീപ ആരതി എടുക്കണം. ആഞ്ജനേയ സ്വാമി ബ്രഹ്മചാരിയാണെങ്കിലും സ്ത്രീകൾക്കും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. സീതാദേവിയെ സ്വാമി മാതാവിനെ പോലെയാണ് കണ്ടിരുന്നത്. വ്രതം തുടങ്ങി അവസാനിക്കുന്ന നാൾ വരെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഹനുമാൻ സ്തോത്രവും ഹനുമാൻ ചാലീസയും ചൊല്ലണം. ഇതിനോടൊപ്പം തന്നെ ആഞ്ജനേയ സ്വാമിയുടെ കാര്യസിദ്ധി മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇതൊരു നാല് വരി മന്ത്രമാണ്. അത് ഞാൻ ഇവിടെ പറയാം. അസാധ്യ സാധക സ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാ സിന്ധോ മമ കാര്യം സാധയാ പ്രഭോ. അസാധ്യ സാധക സ്വാമിൻ അസാധ്യം തവ കിം വദ രാമദൂത കൃപാ സിന്ധോ മമ കാര്യം സാധയാ പ്രഭോ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം എല്ലാ ചൊവ്വാഴ്ചയും ഒരു തവണയെങ്കിലും ചൊല്ലണം. ഇരുപത്തൊന്ന് പ്രാവശ്യം പറ്റുമെങ്കിൽ ഏറ്റവും ഉത്തമം. കഴിയുമെങ്കിൽ ഫ്രൂട്ട്സ് നിവേദ്യമായി വയ്ക്കാം. അവലോ ശർക്കരയോ ആയാലും മതി. ഇത് പിന്നീട് പ്രസാദമായി കഴിക്കാം. നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞ് പൂക്കൾ കൊണ്ട് ആദ്യം ഗണേശസ്തുതി പറഞ്ഞുകൊണ്ട് ഗണേശ ഭഗവാന് പൂക്കൾ സമർപ്പിക്കാം. നമുക്കറിയാവുന്ന ഗണപതി സ്തോത്രം സ്തുതിച്ചാലും മതി. അതിനുശേഷം ഹരേരാമ മന്ത്രം ചൊല്ലിക്കൊണ്ട് ശ്രീരാമ ഭഗവാന്റെ ഫോട്ടോയ്ക്കും പൂക്കൾ അർപ്പിക്കണം. അതിനുശേഷം കാര്യസിദ്ധി മന്ത്രം ചൊല്ലണം. ഏത് അസാധ്യ കാര്യവും ഇതിലൂടെ ഭഗവാൻ നടത്തിത്തരും. നാമം ചൊല്ലിയതിനു ശേഷം കർപ്പൂര ആരതി എടുക്കണം. അതിനുശേഷം നമസ്കരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like and subscribe. Thank you.